പുത്തനങ്ങാടി റോഡിൽ നിന്ന് കാഞ്ഞിരപ്പള്ളി ബസ് സ്റ്റാൻഡിലേക്ക് ബസ്സുകൾ പ്രവേശിക്കുന്നയിടം എപ്പോഴും തിരക്കേറിയ സ്ഥലം കൂടിയാണ്. ഇവിടുത്തെ ഒരു വശത്തെ ഫുട്പാത്താണ് സ്വകാര്യ വ്യക്തികൾ കൈയടക്കിയിരിക്കുന്നത്. പച്ചക്കറി അവശിഷ്ടങ്ങൾക്കൊപ്പം പച്ചക്കറികളും പഴങ്ങളും കൊണ്ടുവരുന്ന പ്ലാസ്റ്റിക് പെട്ടികളും ഇവിടെയാണ് തള്ളിയിരിക്കുന്നത്. സമീപത്തെ ചില വ്യാപാരികളാണ് ഇതിനു പിന്നിൽ. തൊട്ടടുത്തായി തന്നെ ഫുട്പാത്തിനോട് ചേർന്ന് റോഡിൽ അനധികൃത വാഹന പാർക്കിങ്ങുമുണ്ട്. ഫുട്പാത്തിലൂടെ യാത്രക്കാർക്ക് നടന്നു പോകുവാൻ സാധിക്കാത്ത വിധത്തിലാണ് ഇവിടെ സാധനങ്ങൾ കൊണ്ടുവന്ന് തള്ളിയിരിക്കുന്നത്. ഇതുമൂലം യാത്രക്കാർ റോഡിലൂടെ ഇറങ്ങിയാണ് സഞ്ചരിക്കുന്നത്. ഇത് അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തുകയും ചെയ്യും. പുത്തനങ്ങാടി റോഡിൽ നിന്ന് തിരിഞ്ഞു വരുന്ന ബസ്സുകളിലെ ഡ്രൈവർമാർക്ക് റോഡിലൂടെ യാത്രക്കാർ നടന്നു വരുന്നത് പെട്ടെന്ന് ശ്രദ്ധയിൽപ്പെടില്ല. അതുകൊണ്ട് തന്നെ വാഹനം തിരിഞ്ഞു കയറുമ്പോൾ യാത്രക്കാർ അപകടത്തിൽപ്പെടുവാനും സാധ്യത ഏറെയാണ്. ഇവിടെ മുൻപ് ഇത്തരത്തിൽ അപകടമുണ്ടാകുന്ന സ്ഥിതിയുമുണ്ടായിരുന്നു. ഫുട്പാത്ത് കയ്യേറിയ കടക്കാർക്കെതിരെയും അനധികൃത പാർക്കിംഗ് നടത്തുന്ന വാഹന ഉടമകൾക്കെതിരെയും നടപടിയെടുക്കണമെന്നാണ് യാത്രക്കാരുടെ ആവശ്യം.
ഇത് നമ്മുടെ ആ ലോട്ടറി വിൽക്കുന്ന.
ഇതിനുള്ള അവകാശം മോൾക്ക് മാത്രമാണ്.
ഇതെന്താ കുഞ്ഞേ സംഭവം?
ജോർജേട്ടാ, കഴിഞ്ഞ ദിവസം അവർ ഷോപ്പിൽ വന്നിരുന്നു.
ഒരു കമ്മൽ കൊടുക്കാനുണ്ടായിരുന്നു.
ഇതെന്റെ അപ്പ വാങ്ങി തന്നതാ.
മോളുടെ അപ്പയമ്മ എന്തിയേ?
കുഞ്ഞിന്റെ കണ്ണിലെ സന്തോഷം കണ്ടോ? അത് മതി ഈ അച്ചായന്.
കുഞ്ഞിന് നന്മയെ വരൂ.
സ്നേഹത്തിന്റെയും പ്രതീക്ഷയുടെയും യഥാർത്ഥ മൂല്യം അച്ചായൻസ് ഗോൾഡ്.